ഹലോ നമസ്കാരം, എല്ലാവർക്കും DAS STORIES സ്വാഗതം. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് നോർത്ത് പറവൂര് കൈതാരത്തുള്ള സുജീഷിന്റെ അടുത്ത് വന്നിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ചെണ്ട വട്ടങ്ങളും കുറ്റികളും ചെണ്ടകളും തന്നെ റെന്റിന് കൊടുക്കുന്നുണ്ട്, അത് വിലയ്ക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചെണ്ട വലിക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ നിങ്ങൾക്ക് കാണാം. നമ്മുടെ ചെണ്ടപ്രേമികളായ സുഹൃത്തുക്കൾക്ക് സന്തോഷകരമായ വാർത്ത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെണ്ട ഏത് സമയത്ത് വലിച്ചു കൊടുക്കും. നമുക്ക് ആ സുഹൃത്തിനെ പരിചയപ്പെടാം, സുജീഷിനെ. ഇതാ അവിടെ തൻ്റെ അടുത്തുണ്ട്. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഓ സുജീഷേ, നമ്മുടെ യൂണിറ്റില് K T C എന്ന യൂണിറ്റാണല്ലോ, ഇവിടെ എന്തൊക്കെയുള്ള ഇവിടെ?
K T C അതെ അതെ. ഇവിടെ ശിങ്കാരി മേളത്തിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇടന്തല ചെണ്ട, വലന്തല ചെണ്ട, ടൂണറുകൾ, ഇലത്താളം, എല്ലാം.
ഓക്കെ, അത് ശരി. ആ ആ
പിന്നെ അതിൻ്റെ ആവശ്യമുള്ള കോലുകൾ, എല്ലാ സാധനങ്ങളും നമ്മളിവിടെ.
കോലുകളുണ്ട് അല്ലേ? എല്ലാം ഇവിടെ തന്നെയുണ്ട്.
അതെ.
മേളച്ചെണ്ടാണോ ശിങ്കാരിയാണോ അതൊക്കെ?
ഇത് മേളച്ചെണ്ട, ഒമ്പതേകാലിൻ്റെ മേളച്ചെണ്ട,
മേളച്ചെണ്ട, ഒമ്പതേകാലിലെ മേളച്ചെണ്ട ഏട്ടാ കാണുന്നത്. ഓക്കെ, ഇത് മരം പ്ലാവ്, ഫുൾ കാതില് അടിപൊളിയായിട്ടുള്ളൊരു ചെണ്ടക്കുറ്റി വരിക്ക പ്ലാവിൽ തീർത്ത.
പ്ലാവ് ഫുൾ കാതലാണ്.
അത് വാദ്യപരങ്ങളെല്ലാം തന്നെ നിങ്ങൾക്കറിയാലോ, ഈ പ്ലാവ് എന്ന ഐറ്റംസിലാണ് തീർക്കുന്നത്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ ഇതിൻ്റെ അകത്ത് ഒരുപാടുണ്ട്. അപ്പൊ നമുക്ക് കാണാം കേട്ടോ.
ഇത് എട്ടേ മുക്കാലിൻ്റെ ചെണ്ടക്കുറ്റി, ഇത് ഒമ്പതേകാലിൻ്റെ മേളച്ചെണ്ടയുടെ കുറ്റി,
ഓക്കെ,
ഇത് പതിനാലിൻ്റെ ടൂണർ കുറ്റി, പിന്നെ പന്ത്രണ്ടിൻ്റെ ടൂണർ കുറ്റിയുണ്ട്.
ഓ ആ
അങ്ങനെ എത്രയും സാധനങ്ങൾ. ഇനി ഇതിപ്പോ കോർക്കാനുള്ളതാ.
ഓർക്കാനുണ്ട് അല്ലേ?
ഉം വട്ടങ്ങൾ, പറവട്ടങ്ങള്.
അത് ശരി അല്ലേ? പറവട്ടങ്ങളുണ്ട്.
ഇത് പത്തൊമ്പതര, പതിനേഴര, പതിനെട്ടര, മൂന്നളവിലുള്ള പറകൾ നമ്മുടെ അടുത്ത് ഇപ്പൊ നിലവിലുണ്ട്.
ആ
പിന്നെ ഇത് ടൂണറിന്റെ പറയുടെ വട്ട, വലിയ പറയുടെ വലിയ സൈസിലുള്ള.
ആ വലിയ സൈസുള്ളത്.
അതെ.
ആ പിന്നെ നമുക്ക് ഏതൊക്കെ സൈസ് ഉണ്ട് ഇവിടെ ഇപ്പോൾ?
ഇത് ഇത് പതിനേഴര, പതിനെട്ടര, പത്തൊമ്പതര, മൂന്ന് സൈസിലുള്ള പറകളാണ് നമ്മുടെ അടുത്ത് ഇപ്പൊ നിലവിലുള്ളത്.
ഓ അത് ശരി.
അതിന്റെ തന്നെ ഇത് ഇത് പതിനേഴര, ഇത് പത്തൊമ്പതര, പിന്നെ അതിന്റെ ഇടയിൽ പതിനെട്ട്, ഇത് പതിനെട്ടര, പതിനെട്ടര, അങ്ങനെ മൂന്ന് ഇതിലുള്ള കിടക്കുന്നുണ്ട്.
ആ പത്തൊമ്പതര അല്ലേ? അത് ശരി. ആ അല്ല, മൂന്ന് സൈസ് അളവിലുള്ള നമ്മുടെ വട്ടങ്ങൾ ഓൾറെഡി ഉണ്ട് അല്ലേ?
മൂന്ന്. അതെ അതെ അതെ.
അത് ശരി.
ഇത് നമ്മുടെ ടൂണറിന്റെ വട്ടോ, ഇത് പന്ത്രണ്ടിന്റെ ടൂണറിലേക്കുള്ള വട്ടോ.
ഓ പന്ത്രണ്ട് ടൂണർ അല്ലേ?
ഉം ഉം
അത് ശരി. ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് സെറ്റ് ചെയ്യുന്നുള്ളോ Sujeesh?
അതെ അതെ. ഞാൻ എല്ലാം സെപ്പറേറ്റ് സാധനങ്ങൾ എടുത്തിട്ട് നമ്മൾ ഇവിടെ തന്നെ അസംബിൾ ചെയ്യും.
അത് ശരി. ഏത് സമയത്തും നമുക്ക് ആവശ്യക്കാർക്ക് ഇത് കൊടുക്കാം. അപ്പൊ ശിങ്കാരമേളത്തിന് രണ്ട് സൈസുള്ള ചെണ്ടക്കോലും കൂടെ കാണുന്നു.
പറയട ബാക്ക് ഇതിന്റെ ഇത് വലുതിന്റെ പോലെയുള്ളത്.
പുറ ചെണ്ടായിരുന്നു അല്ലേ? അതായത് ഇതിന്റെ അല്ലേ? ഓ ഇത് ഇത് ചെണ്ടകളുടെ അല്ലേ?
ഇത് ചെണ്ടയുടെ
അത് ശരി. അപ്പൊ ഇതിന്റെ സംഭവം എന്ന് പറയുമ്പോൾ ഇത്തിരി ഹെവി സാധനമാണ് അല്ലേ?
ഇത്തിരി ഹെവിയാണ്.
ഇതായിട്ട് അടിച്ച് തകർക്കാൻ വേണ്ടിട്ടല്ലേ? ആ ഹാ ഹാ ചെവിട് പോണ.
ആൾക്കാരെ അടുത്ത് നിന്ന് അവരെ ചെവിട് പോകണം എന്നൊക്കെ പറയണം.
ശരി, അത്രയും നല്ല ഹെവി ആയിട്ടുള്ള അടിക്ക് വേണ്ടിയിട്ടുണ്ട് അത്ര വന്നുള്ളത്. എല്ലാത്തരം ചെണ്ടക്കോലും കൂടി ഉണ്ട് സൈസിലുള്ളത്.
ശിങ്കാരി മേളത്തിന്റെ ചെണ്ടക്കോലുകളാണ്. ഇതിൽ തന്നെ രണ്ട് മൂന്ന് ടൈപ്പുകളുണ്ട്. ഇത് കടവണ്ണ കൂടിയ ടൈപ്പ്, പിന്നെ കടവണ്ണ കുറഞ്ഞ ടൈപ്പ്, അങ്ങനെയൊക്കെ ഉണ്ട്. ഉണ്ട് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. കടവണ്ണ കൂടുതലുള്ളതുണ്ട്, കുറഞ്ഞുണ്ട്. അങ്ങനെ രണ്ട് ടൈപ്പിലുള്ള കോലുകൾ നമ്മുടെ അടുത്ത് ഉണ്ട് ഇവിടെ. ആവശ്യക്കാർ ഇതുപോലെ ഇഷ്ടമുള്ള ഏതാന്ന് വെച്ചാൽ സെലക്ട് ചെയ്ത് അവർക്ക് എടുക്കാതെ ചെയ്യുന്നു.
ഓ വൈബ്രേഷൻ ഇലത്താളത്തിന്റെ ഒരു നിര തന്നെ ഉണ്ടല്ലേ നമുക്കിവിടെ ഉള്ളത്.
ഇത് കടവല്ലൂര്
കടവല്ലൂര് നമ്മുടെ രാധാകൃഷ്ണന്റെ.
രാധാകൃഷ്ണനുണ്ട്.
ഓ അപ്പൊ ഇലത്താളങ്ങളുണ്ട് ഇവിടെ അല്ലേ?
അതെ അതെ. നമ്മുടെ ചെണ്ടയുടെ കുത്തുവാറ്, കുടുക്കെന്നൊക്കെ പറയും. നമ്മൾ ഇതിന് ഇങ്ങനെ ഇടണ ഇതില്ലേ, അതാണ് ഇത് കുത്തുവാറ്.
അപ്പൊ കുത്തുവാറ് വട്ടക്കണ്ണി അല്ലേ?
ഇത് വട്ടക്കണ്ണി.
അത് ശരി.
ഇത് നമ്മുടെ ചെണ്ടയുടെ കൈത്തല വലിച്ചു കെട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്നതാ.
അതെ,
ഇതില്
ഇരിക്കുന്നത് ഏത് തരം ചെണ്ടകളാണത്?
ടൂണറുകള്, ടൂണർ ചെണ്ടകള്, ടൂണർ
ട്യൂണറുകൾ, ശിങ്കാരിമേളത്തിന്റെ ട്യൂണർ സെക്ഷനാണല്ലേ ഇതിരിക്കുന്നത്. എല്ലാം വെറൈറ്റി ആയിട്ടുള്ള സൗണ്ടുകൾ അല്ലേ?
പല പല ടൂണുകളാ, പല ടൂണുകളിൽ.
പല ടോണുകളാണ് ഇത്. ശിങ്കാരിമേളത്തിന് അതിന്റെ ഗ്യാപ്പ് ഒരു പല സൈസിലുള്ള ടോണുകൾ വരുന്നുണ്ടല്ലോ, അതിലൊക്കെ മിക്സ് ചെയ്യുള്ളത്.
അതന്നെ. ആ അതെ അതെ.
ഈ സെക്ഷനിൽ വരുന്നത് ഇടന്തല.
ഇത് ഇടന്തല ചെണ്ടകള്.
ആ അപ്പൊ നല്ല സൗണ്ട് ഉണ്ട് കേട്ടാ, നല്ല വലിയൊരു നല്ല സൗണ്ട് ഉണ്ട് ഇടന്തല ചെണ്ടകൾ. ഈ സെക്ഷൻ മുഴുവൻ അത് തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഇത് വന്നത് ഇതും പറച്ചണ്ട, അതായത് നമുക്ക് ഏറ്റവും വലിയ സൈസ് അല്ലേ?
ഇത് പറ പറച്ചെണ്ടകള്, ബാക്കിലിരിക്കണ വലിയ ഏറ്റവും വലിയ സൈസ്.
അങ്ങനെയുള്ള സൈസ് ഉണ്ട് ഇപ്പൊ ഇതിന്റെ. അപ്പൊ അടിപൊളിയായിട്ടുള്ള ശിങ്കാരിമേള നിങ്ങൾ കേട്ടില്ലേ? ഈ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്തി ആരാണത്?
ഇത് എൻ്റെ കൂടെ ഇത് തുടക്കം മുതലേ അങ്ങ് ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങൾക്കും പോയിരുന്നതും.
നമ്മുടെ റൈറ്റ് ഹാൻഡ് എന്ന് പറയാം അല്ലേ?
അത് തന്നെ. ഒരാൾ കൂടി ഉണ്ട്, ആൽബർട്ട്, നമ്മളെ ഒരു ചങ്കും കൂടി ഉണ്ട്.
അതെ, അത് ശരി, അത് ശരി.
അവനിപ്പോ ഓട്ടം പോയേക്കാം, വണ്ടി ഓടിക്കണ പരിപാടി.
എന്താ പേര് പറഞ്ഞേ?
എൻ്റെ പേര് രാഹുൽ.
രാഹുൽ. ഇവിടെ തന്നെ ഇവിടെ ഓ പെരുവാരം.
എൻ്റെ വീട് പെരുവാരം.
ഓക്കെ. അപ്പൊ അടിപൊളിയായിട്ടുണ്ട് നമ്മുടെ ഈ കേട്ട സൗണ്ടും കാര്യങ്ങളൊക്കെ ശിങ്കാരിമേളത്തിന്റെ. ഇതെല്ലാം കൂടിയിട്ട് നിരന്ന് നിന്നിട്ട് എല്ലാ ചെണ്ടകളും കൂടിയിട്ട് പെരുക്കുമ്പോഴത്തെ അവസ്ഥ ആലോചിക്കുന്നത്. ആ സംഭവങ്ങളൊക്കെ നിരന്നിരിക്കുന്നുണ്ട് അവിടെ, അടിപൊളിയായിട്ടിരിക്കുന്നതൊക്കെ തന്നെയാണ്. ഇതൊക്കെ ആവശ്യക്കാര് ഇതെല്ലാ സ്ഥലത്തേക്കും കൊടുക്കുന്നുണ്ടോ അതോ നമ്മുടെ ഈ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ മാത്രമാണോ? എവിടെ ഏരിയയിൽ കൂടുതലായിട്ട് കൂടുതൽ കൊടുക്കുന്നത്?
നമ്മളെ ഇവിടെ ഉള്ള എറണാകുളം എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. ഇപ്പൊ സീസണിലേക്കായിട്ടും കൊടുക്കുന്നുണ്ട്, അല്ലാണ്ട് ഡെയിലി റെന്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട്.
ആ ആ
എങ്ങനെ വേണമെങ്കിലും ചെയ്യുന്നുണ്ട്.
അതെ, എങ്ങനെ കൊടുക്കുന്നുണ്ടല്ലേ? അത് വിലക്ക് കൊടുക്കുന്നുണ്ടോ? അതെ.
വിലക്ക് വിലക്കും കൊടുക്കും.
ഇപ്പൊ നമ്മളിവിടെ വന്നപ്പോ ഒരു കസ്റ്റമർ വന്നു കേട്ടോ. എന്താ സുഹൃത്തിന്റെ പേര്?
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. എവിടെ നിന്ന് വരുന്നത്?
എൻ്റെ വീട് പറവൂർ തന്നെയാണ്.
പറവൂർ തന്നെ. സുജീഷിന്റെ അടുത്തുനിന്ന് ചെണ്ടകളൊക്കെ വാങ്ങിക്കുന്ന ആളാണോ?
ഞങ്ങൾ ആ ഞങ്ങൾ പണ്ട് മുതൽ ഒന്നിച്ച്
ആ അവസരം എടുക്കണ
ആ, ഒന്നിച്ച് കൊട്ടാൻ വരുന്നുണ്ടല്ലേ?
കൊട്ടാനൊക്കെ പോയിക്കൊണ്ടിരുന്ന ടീമാണ്.
അപ്പൊ സുജീഷിന്റെ ഈ യൂണിറ്റിനെ പറ്റി എന്താ അഭിപ്രായം? ഇവിടുത്തെ ക്വാളിറ്റിയുള്ള ചെണ്ടകളോ?
നല്ല അഭിപ്രായമാണ്, നല്ല അഭിപ്രായമാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇത് തുടങ്ങിയ പിന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് കൊടകരയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഒന്നോ രണ്ടോ ചെണ്ട ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ട് എടുക്കാറ്.
അതെ, അത് ശരി, വെരി ഗുഡ്.
വിളിച്ചു പറയും, അപ്പോഴത്തേനും റെഡി ആയിരിക്കും.
അപ്പൊ നല്ല ക്വാളിറ്റി ആയുള്ള ചെണ്ടകള് ഇവിടുന്ന് കിട്ടുന്നുണ്ടല്ലേ?
ആ അതെ,
ആ ഒരു റെക്കമെന്റ് പുറത്ത്, ആ ധൈര്യത്തിന്റെ പുറത്ത് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് അല്ലേ?
അത്രേ ഉള്ളൂ.
ചെണ്ട വാങ്ങിക്കുന്നുണ്ട് അവിടുന്ന്?
ഒരെണ്ണം എടുത്തു കൊണ്ടുപോകണം.
ആ, അന്ന് കൊണ്ടുപോ, അന്ന് ആവശ്യമുള്ള കൊണ്ടുപോ, കൊണ്ടുപോ,
നാളത്തെ പരിപാടിക്ക് ഒരു ചെണ്ട ഒരു ചെണ്ട കുറവുണ്ട്.
എടുത്തു കൊടുക്കും.
എടുത്ത് കൊണ്ടുപോ. ഏതാ സുജീഷ്? അപ്പൊ അത്രയും ക്വാളിറ്റി ചെണ്ടകളാണ് കേട്ടോ സുജീഷിന്റെ അടുത്ത് കൊടുക്കുന്നത്. നമ്മുടെ ചെണ്ടപ്രേമികളായ സുഹൃത്തുക്കൾക്ക് സന്തോഷകരമായ വാർത്ത വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ചെണ്ട ഏത് സമയത്ത് വെച്ചു കൊടുക്കും.
ഈ മെഷീൻ പ്രസ്സിങ്ങിനുള്ള മെഷീൻ.
ആ,
അത് നമുക്ക് പ്രസ് ചെയ്യാണ്ട് തന്നെ വലിച്ചെടുക്കാൻ പറ്റുന്ന മെഷീൻ അത്.
ഈ കാണുന്നത് അല്ലേ?
അത് അത് രണ്ട് രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ശരി, രണ്ടേരും ചെയ്യാം. മോട്ടർ അടിപൊളി മോട്ടർ വെച്ചിട്ടുണ്ട് അല്ലേ? അത് ഫാസ്റ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മോട്ടർ വെച്ചിട്ടുണ്ട്.
ആ
ചെണ്ട വലിക്കാൻ പോന്നപ്പോ കുറച്ചുണ്ടായിരുന്നു അല്ലേ?
ഇത് പറച്ചണ്ടാള്
അടിപൊളി, നല്ല വലിയുണ്ട് അല്ലേ?
ഇത്ര വലിയ നല്ല വലിയ.
അപ്പൊ സുജീഷിന്റെ ഫാമിലി കേട്ടോ അധികം കാണുന്നത്. ആരൊക്കെയാ സുജീഷ്?
ഇത് അച്ഛൻ, ഇതമ്മ, ഇത് വൈഫ്.
അച്ഛൻ. ആഹാ,
രണ്ട് പിള്ളേരുണ്ട്. ഒരാളുടെ പേര് ഗൗതം, മൂത്താള് അഞ്ച് വയസ്സ്, ഇളയാള് ഗായത്രി.
നമ്മുടെ കുടുംബത്തിന്റെ സപ്പോർട്ട് എങ്ങനെയാ?
ആ എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
ആ
നമ്മളെല്ലാ കാര്യങ്ങളും ഇതൊക്കെ ഞാൻ എല്ലാ സമയത്താണെങ്കിലും സാധനങ്ങൾ എടുത്തു കൊടുക്കാനും എല്ലാം എഴുതാനൊക്കെ ഇവരൊക്കെ തന്നെ ചെയ്യണത്.
അതെ, ആ ശരി.
അതെ അതെ.
അപ്പൊ ഇങ്ങനെ ഒരു കുടുംബം സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് വളരെ അപൂർവമായിട്ടുള്ളൂ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പൊ ഈ ലൊക്കേഷൻ എവിടെ വരുന്നത് ശരിക്കും?
നോർത്ത് എറണാകുളം, നോർത്ത് പറവൂര്, കൈതാരം.
കൈതാരത്ത് അല്ലേ? അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ സുജീഷിന്റെ ഈ യൂണിറ്റിലെ വളരെ വിപുലമായിട്ടുള്ള വിശേഷങ്ങൾ എല്ലാവരും കണ്ടില്ലേ? ചെണ്ടകളും ചെണ്ടകളോടനുബന്ധിച്ച് തന്നെ എല്ലാവിധ ഐറ്റംസും കൂടി ഉണ്ട്. അപ്പൊ തന്നെ ചെണ്ടകൾ വാടകയ്ക്ക് കൊടുക്കുന്നു, വിലയ്ക്കും കൊടുക്കുന്നുണ്ട്. ശിങ്കാരി ചെണ്ടകൾ ഏറെ അല്ലേ?
അതെ അതെ.
അപ്പൊ അതുപോലെ പ്രോഗ്രാം എടുക്കുന്നുണ്ടോ?
പ്രോഗ്രാമുകൾ എടുക്കുന്നുണ്ട്.
അത് കൊടുക്കുന്നുണ്ട് അല്ലേ? Very good. അപ്പൊ ചെണ്ടും പ്രോഗ്രാമും എല്ലാം തന്നെ ഒരു കുടക്കീഴിൽ തന്നെ പറഞ്ഞ പറഞ്ഞ പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യക്കാർക്ക് സുജീഷായിട്ട് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു തരുന്നു. നിങ്ങളത് ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ തന്നെ നമ്മുടെ ഈ ചെറിയ ചാനൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ അല്ലേ?
ഓക്കെ.
ബൈ.